Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. 130 വയസ്സായപ്പോൾ ഒരു പുത്രൻ ജനിച്ചു. ഇത് രണ്ട് നമുക്ക് നോക്കിയാലോ? ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള വായനയാണിത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള വായന തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ അഞ്ചാമത്തെ അധ്യായമായി. ഇനി നമ്മൾക്ക് കഴിഞ്ഞ വീഡിയോ കാണണമെന്നുള്ളവരൊക്കെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് തിരിച്ച് വരിക. നമുക്ക് അഞ്ചാമത്തെ അധ്യായം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദത്തിൻ്റെ വംശാവലി ഗ്രന്ഥമാണ് ഇത്. ദൈവം മനുഷ്യനെ തൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. അവിടുന്ന് അവരെ അനുഗ്രഹിക്കുകയും മനുഷ്യൻ എന്ന് വിളിക്കുകയും ചെയ്തു. ആദത്തിന് 130 വയസ്സായപ്പോൾ അവൻ്റെ സാദൃശ്യത്തിലും ഛായയിലും ഒരു പുത്രൻ ജനിച്ചു. ആദം അവന് സേത്ത് എന്ന് പേരിട്ടു. സേത്തിൻ്റെ ജനനത്തിന് ശേഷം ആദം 800 വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. ആദത്തിൻ്റെ ജീവിതകാലം 930 വർഷമാണ്. അതിനുശേഷം അവൻ മരിച്ചു. സേത്തിന് 105 വയസ്സായപ്പോൾ എനോഷ് എന്ന പുത്രൻ ഉണ്ടായി. എനോഷിൻ്റെ ജനനത്തിന് ശേഷം സേത്ത് 807 വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. സേത്തിൻ്റെ ജീവിതകാലം 912 വർഷമാണ്. അവനും മരിച്ചു. എനോഷിന് 90 വയസ്സായപ്പോൾ കെയ്നാൻ എന്ന പുത്രനുണ്ടായി. കെയ്നാൻ്റെ ജനനത്തിന് ശേഷം എനോഷ് 815 വർഷം ജീവിച്ചു. അവനും വേറെ പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. എനോഷിൻ്റെ ജീവിതകാലം 905 വർഷമാണ്. അവനും മരിച്ചു. കെനാന് 70 വയസ്സായപ്പോൾ മഹലേൽ എന്നൊരു മകനുണ്ടായി. മഹലേലിൻ്റെ ജനനത്തിന് ശേഷം കെയ്നാൻ 840 വർഷം ജീവിച്ചു. അവന് വേറെ പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. കെനാൻ്റെ ജീവിതകാലം 910 വർഷമാണ്. അവനും മരിച്ചു. മഹലേലിന് 65 വയസ്സായപ്പോൾ യാരദ് എന്ന മകനുണ്ടായി. യാരദിന് ജനനത്തിന് ശേഷം മഹലേൽ 830 വർഷം ജീവിച്ചു. അവന് വേറെ പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. മഹലേലിൻ്റെ ജീവിതകാലം 895 വർഷമായിരുന്നു. അവനും മരിച്ചു. യാരേദിന് 165 വയസ്സായിരുന്നു. ഹെനോക്ക് എന്ന പുത്രനുണ്ടായി. ഹെനോക്കിൻ്റെ ജനനത്തിന് ശേഷം യാരദ് 800 വർഷം ജീവിച്ചു. അവന് വേറെ പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. യാരദിൻ്റെ ജീവിതകാലം 962 വർഷമായിരുന്നു. അവനും മരിച്ചു. ഹെനോക്കിന് 65 വയസ്സായപ്പോൾ മെത്തുശലേഹ് എന്ന മകനുണ്ടായി. മെത്തുശലേഹിൻ്റെ ജനനത്തിന് ശേഷം ഹെനോക്ക് 300 വർഷം കൂടി ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചു. അവന് വേറെ പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. ഹെനോക്കിൻ്റെ ജീവിതകാലം 365 വർഷമായിരുന്നു. ഹെനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. പിന്നെ അവനെ കണ്ടിട്ടില്ല. ദൈവം അവനെ എടുത്തു. 187 വയസ്സായപ്പോൾ മെത്തുശലേഹ് ലാമേക്കിൻ്റെ പിതാവായി. ലാമേക്കിൻ്റെ ജനനത്തിന് ശേഷം മെത്തുശലേഹ് 882 വർഷം ജീവിച്ചു. അവന് വേറെ പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. മെത്തുശലേഹിൻ്റെ ജീവിതകാലം 969 വർഷമായിരുന്നു. അവനും മരിച്ചു. ലാമേക്കിന് 182 വയസ്സായപ്പോൾ ഒരു പുത്രനുണ്ടായി. കർത്താവ് ശപിച്ച ഈ ഭൂമിയിലെ ക്ലേശകരമായ അധ്വാനത്തിൽ അവന് നമുക്ക് ആശ്വാസം നേടിത്തരും എന്ന് പറഞ്ഞ് അവനെ നോഹ എന്ന് വിളിച്ചു. നോഹയുടെ ജനനത്തിന് ശേഷം ലാമേക്ക് 565 വർഷം ജീവിച്ചു. അവന് വേറെ പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. ലാമേക്കിൻ്റെ ജീവിതകാലം 787 വർഷമായിരുന്നു. അവനും മരിച്ചു. നോഹയ്ക്ക് 500 വയസ്സായതിനു ശേഷം ഷേം, ഹാം, യാഫത്ത് എന്നീ പുത്രന്മാരുണ്ടായി. ഇത്രയും ഭാഗം കേട്ടത് നമ്മൾ ആദം മുതൽ നോഹ വരെയുള്ള ആളുകളുടെ ജീവിത കാലങ്ങളാണ്. അപ്പോൾ നമ്മൾ ആദം മുതൽ നോഹ വരെയുള്ള ആളുകളുടെ ജീവിതകാലങ്ങൾ, അവരെ എത്ര വയസ്സ് വരെ ജീവിച്ചു എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.